നമ്മുടെ കണ്ടോത്ത് നാടൻ ചോറ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കെഎസ്ഇബിയുടെ നേരെ താഴെ ഇരിക്കുന്നൊരു ഹോട്ടലാണ്. അവിടെയാണ് ഞാൻ ഇന്ന് 2 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. കണ്ടില്ലേ, അവിടുത്തെ ഭക്ഷണം ഇതാണ്. നല്ല സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു തോരനുണ്ട്, ഒരു അവിയൽ. പിന്നെ സ്പെഷ്യലായിട്ട് ഞാനൊരു അയില പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് പിന്നെ പായസം ഉണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി സദ്യയായിരുന്നു ഇന്നത്തെ. കാരണം ഒന്നും പറയാനില്ലായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നു ഇവിടെ. ഏത് സമയം ഫുൾ തിരക്കിലാണേ. ഇതിൻ്റെ ഓണർ ഇതാണ്, കണ്ടില്ലേ? ഇതാണ് ആ കെഎസ്ഇബിയുടെ താഴെ ഇരിക്കുന്ന ഹോട്ടൽ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ, കൂടെ വിമർശനങ്ങളും.